വെറും 840 റേഞ്ചിൽ വന്നിരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 840 മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. ഈ ഒരു കളറിനായിരുന്നു ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഈ കളർ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ നല്ലൊരു ഓഫർ സെയിൽ വരുന്നുണ്ട്. പാർട്ടി വെയർ കുർത്തീസ് ഒക്കെ 499, 399 റേറ്റിൽ വരുന്ന പാർട്ടി വെയർ കുർത്തീസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം വീഡിയോ മിസ്സാക്കാതെ കാണാം. കുർത്തിയുടെ വ്യൂ വരിക ഇങ്ങനെയാണ്. നല്ല ട്രെൻഡി ആൻഡ് ഗോർജിയസ് ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ ക്ലോസർ വ്യൂ ഇങ്ങനെ വരിക കേട്ടോ. നല്ല മസ്റ്റാർഡ് യെല്ലോയിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഗോൾഡിന്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ടോപ്പ് ലെന്ത് വരുന്നത് 46 ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നല്ല കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇത് നമുക്ക് ഒരുപാട് നല്ല റിവ്യൂ വന്ന കുർത്തിയാണ് കേട്ടോ. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ബോട്ടം വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാനായിട്ട് നല്ല മേടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തൈസിനൊക്കെ വണ്ണമുള്ളവർക്കെല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് വന്നേക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. 2.5 മീറ്റേഴ്സ് ലെന്ത് വരുന്ന മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു അജ്രക് ദുപ്പട്ടയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല classy and elegant three piece set ആണ്. അതും 840 എന്നുള്ളൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഓഫർ സെയിലാണ്. 499 റേറ്റിൽ വരുന്ന പാർട്ടി വെയർ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഓക്കെ, ഫസ്റ്റ് വരുന്ന നല്ലൊരു ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വരിക നല്ലൊരു യെല്ലോ കളർ. ഇത് നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. Just rate is just 499. ഇതൊക്കെ നല്ല റേറ്റിൽ പൊയ്ക്കൊണ്ടിരുന്ന കുർത്തീസ് ആണ് കേട്ടോ. അപ്പോൾ ഓണം ഓഫറാണ്. പാർട്ടി വെയർ കുർത്തീസ് ആണ്. 499. നെക്സ്റ്റ് വരിക നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് ഒരു സൂപ്പർ റാണി പിങ്ക് കളർ. ഈ കഴിഞ്ഞ സാറ്റർഡേ നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തില്ല. ഇന്ന് നമ്മൾ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നുണ്ട്. ദിശ കുർത്തിയുടെ ഓണസമ്മാനമായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർ, അതായത് നമുക്ക് കമന്റ്സ് ഇടുന്നവർ, അതേപോലെ ലൈക്ക് ചെയ്യുക, നമ്മളെ സ്ഥിരം സപ്പോർട്ട് ചെയ്ത് ചാനൽ തുടങ്ങിയ സമയം മുതലേ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഉണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ ഓണം ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് 399 റേറ്റിൽ വരുന്ന കുർത്തീസാണ്. ഷോപ്പിൽ നിന്നൊക്കെ നല്ല റേറ്റിന് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അത് നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കുർത്തീസാണ്. എലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ദാ ഈ ഒരു വർക്ക് തന്നെ വരുന്നുണ്ട്. നോക്കിക്കേ, എത്ര സൂപ്പർ ആയിട്ടുള്ള വർക്കാ പോയേക്കുന്നുണ്ടോ. ഫുൾ ഗോൾഡൻ ഡീറ്റെയിൽസ് ആണ് പോയേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് 46+ വരുന്നുണ്ട്. Rate is only 399. Next colour വരുന്നത് ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്.
ഇതെങ്ങനെ വരിക. മിസ്സാക്കരുത്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. 680 റേഞ്ചിൽ വരുന്ന ഖാദി കോട്ടന്റെ കോഡ് സെറ്റ് ആണ്. ഇത് നമ്മൾ വീഡിയോ ഇട്ട് ഒരുപാട് പോയതാണ്. കുറച്ച് പീസസ് ബാലൻസ് ഉണ്ട്, അത് ഓഫർ സെയിലിൽ നൽകുകയാണ്. റേറ്റ് 680 ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് വേ വരിക. നല്ല ഖാദി കോട്ടണിൽ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോഡ് സെറ്റിന്റെ വ്യൂ വരിക എങ്ങനെയാണ്. സൈസസ് എല്ലാം അവൈലബിൾ അല്ല. ടോപ്പ് ലെന്ത് വരിക 45+ ആണ്. ബോട്ടം ലെന്ത് വരുന്നത് 39 ആണ്. അതായത് ഇതേപോലെ ഒരു സെമി പ്ലാസോയാണ് വന്നേക്കുന്നത്. ഇതിൽ നമ്മൾ എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 680 മാത്രമേ വരുന്നുള്ളൂ. സ്ലീവിന്റെ എൻഡിങ്ങിനെ വരിക. ഇതേപോലെ ഒരു വർക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ട്രെൻഡി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സെറ്റിന്റെ വ്യൂ വരെ ഇങ്ങനെയാണ്. ഇത് ഓഫർ റേറ്റിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. റേറ്റ് വന്നിരിക്കുന്നത് 399 റേറ്റ് ആണ് കേട്ടോ. സൈസസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇതാ നല്ല പാർട്ടി വെയർ കുർത്തിയാണ്. നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് സിൽക്കി മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്. ഇതാ സ്ലീറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ആ ഒരു ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാ ഇങ്ങനെ വരിക. ഇതും സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ലൊരു ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ നല്ലൊരു ഡാർക്ക് മറൂൺ കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതെങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരിക വൈൻ കളറാണ്. ഓൺലി 399. 399 റേറ്റിലൊക്കെ നല്ല വർത്തായി ആണ് കേട്ടോ.